സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ അടുത്ത brisbane വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെവിടെ പോവാ? ചക്ക മേടിക്കാൻ പോവല്ലേ?
ആ നമ്മുടെ ചക്ക ചക്കയല്ല, നിങ്ങൾക്ക് എന്നാ വേണമെങ്കിലും മേടിക്കാം.
ചക്ക, അതെ, മഷിത്തട്ടിന് തൊട്ട് കിട്ടുന്ന ഒരു മാർക്കറ്റാന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് നേരെ നമ്മുടെ മഷിത്തട്ടിന് കിട്ടുന്ന നല്ല ചക്ക മേടിക്കാനുള്ള യാത്രയിലേക്ക് അല്ലെങ്കിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ മാർക്കറ്റിലോട്ട് പോവാണ്. അതിനെപ്പറ്റിയും പോകുന്ന വഴിയും എല്ലാം നമുക്ക് വിശദമായിട്ടൊന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ brisbane സിറ്റിക്ക്, ഇന്നർ സിറ്റി, ഔട്ടർ സിറ്റിക്കകത്തുണ്ട്, എല്ലാം ഒന്ന് കണ്ട് കേട്ട് നമുക്ക് മാർക്കറ്റിലോട്ട് പോയി ചക്ക മേടിക്കാം. ഈ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്നാ മേബിളെ? ഈ ഇന്നാലും
ഇത് നമ്മുടെ ഏഷ്യക്കാരിലെ asian market എന്നാണ് പറയുന്നത്. ഇന്നാല പ്ലാസയുടെ അനുബന്ധിച്ചുള്ള ഒരു ഇതാണ് ട്രിപ്പിൾ എയ്റ്റ് പാർക്ക് എന്ന് പറയും.
ആ ആ ഓക്കെ, ട്രിപ്പിൾ ആ
ഇവിടെ വളരെ ചെറിയ വീടുകളാണ്. ഈ ട്രിപ്പിൾ എയ്റ്റ് എന്ന് പറയുന്നത് ചൈനക്കാരുടെ ഒരു നമ്പറാണല്ലോ.
ഒരു നമ്പറാണ്. അപ്പം മുഴുവൻ ചൈനക്കാരാണോ?
ആ കൂടുതലും.
ഓ, ഇതുവഴി ഇവിടെ അല്ലേ
ആ ഇവിടെ ഈ വീടുകൾ ഏറ്റവും കുറഞ്ഞ രണ്ടര മില്യൺ തൊട്ടാ ഏറ്റവും ഏറ്റവും കുറഞ്ഞ രണ്ടര മില്യൺ.
കുറഞ്ഞത്? അതുപോണക്ക് പോർഷനാ.
ആ അത്ര അത്ര നല്ല ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ വേറെ ഏതാണ്ട് ലോകത്ത് വന്ന പോലെ ഒരു ഫീലിംഗ് അല്ലേ?
ഈ അത് വേറൊരു സ്റ്റൈലാണല്ല, ഒരു ഒരു എന്നാ ഒരു ജർമ്മൻ സ്റ്റൈലെന്നോ എന്തൊക്കെയോ നമ്മൾ പറയും.
ആ ആ നല്ല സ്റ്റൈലായിട്ട് നല്ലൊരു ഒന്നും മോശമില്ലെന്നുള്ളതാണ്.
ഒരു സ്റ്റൈലായിട്ടുള്ള വീടുകളാണ് ഇവിടെ മുഴുവനുള്ളത്. അതെ, ഇതെല്ലാം നല്ല കിടു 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 വീടുകൾ. അത് കണ്ടില്ലേ, സൂപ്പർ വീടുകളാണ് ഇവിടെ മുഴുവൻ.
ആര് വന്നാലും ട്രിപ്പിൾ എയ്റ്റ് പാർക്കിനകത്തൊന്ന് കറങ്ങിയിട്ട് പോവാം.
ഒന്ന് കറങ്ങിയിട്ട് പോവുള്ളൂ അല്ലേ? പക്ഷേ ഇത് ചൈനക്കാരാ കൂടുതലുള്ളത്. നമ്മളെ മലയാളികൾക്ക് കാണുമായിരിക്കുമല്ലോ ഇവിടെ.
ചൈനക്കാരാണ്. ഒരു മൂന്ന് വീട് എൻ്റെ അറിവിൽ മലയാളികൾക്കുണ്ട്.
ഉണ്ടല്ലേ?
അതിൽ റീസെൻ്റ് ആയിട്ടൊരു മലയാളി ഇത് മേടിച്ച ടു പോയിന്റ് എയ്റ്റ് മില്യൺ ആണെന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഓ ആണല്ലേ. അങ്ങോട്ട് മുഴുവൻ രണ്ട് നില വീടുകളാണ് ഇവിടെ മുഴുവൻ മുഴുവൻ രണ്ട് നില.
അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടോ? അതെ അതെ അതെ, കൂടുതലും രണ്ട് നിലയാണ്.
നമ്മൾ ഈ മാർക്കറ്റ് വന്നേക്കാണ്. നമ്മുടെ അവിടെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും, നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഇതല്ലേ മേബിളെ?
ഏതാ ഇത്?
ഇത് ഇത് പുതിന ബേസിൽ, ഇത് അത് വേറെ ടൈപ്പിലെ പുതിന.
പുതിന. ഇത് ഇത് എൻ്റെ ഒരു ബേസിൻ്റെ ലീഫാണ്. എന്തൊക്കെയാ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പേര് പോലും അറിയത്തില്ല നമുക്കില്ലാത്തത്ര ചേർത്ത്.
അതെ അതെ, ഇത് അതെ. പിന്നെ ദേ ഇവിടെ കൊറിയാണ്ടർ,
പച്ചച്ചീര മേടിക്കുമോ?
നമ്മുടെ തന്നെ വേലിച്ചീര, വേലിച്ചീര
പച്ചച്ചീര, ഏ ആ
പച്ചച്ചീര മേടിക്കുമോ?
വേറെ
വേലിച്ചീര, വേലിച്ചീര ഇഷ്ടം പോലെ വേലിച്ചീര. ഇത് വേലിച്ചീരയാണ്.
മേടിച്ചാലോ?
എല്ലാ സംഭവങ്ങളുണ്ട്.
ഏതിനാ
ഇപ്പോൾ ഇതേ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. നല്ല ഒന്നാന്തരം പേരയ്ക്ക ഇത് ഇവിടെ ഉണ്ട്. ഇഷ്ടം പോലെ സാധനങ്ങൾ. പേരയ്ക്ക, ഇത് അമ്പഴങ്ങ അല്ല, ഇത് എന്നാ സാധനം? ഇത് അമ്പഴങ്ങ, വലിയ അമ്പഴങ്ങ.
അത് അമ്പഴങ്ങ, വലിയ അമ്പഴങ്ങ. ആ ഞാൻ വേണ്ടേ വാഴച്ചുണ്ട്, കൊടപ്പൻ,
അത് നമ്മുടെ ഇത് വാഴച്ചുണ്ട്, ചെറു ചെറുപഴമുണ്ട്, ചെറുപഴം, കാച്ചിൽ, ചേമ്പ്, അവക്കാടോ, ചക്ക.
ചെറുപഴം, കദളിപ്പഴം, ചെങ്കറി ചെങ്കദളി.
ചക്ക കിടു ചക്ക കേട്ടോ, പഴുത്തതുണ്ട് പച്ചയുണ്ട് കേട്ടോ. ചക്ക കിടു ചക്ക കിടു
ഇതൊരു എട്ട് കിലോ ആണോ? നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കണ്ടില്ലേ?
കായ്ച്ചു നിൽക്കുന്ന അമ്പഴങ്ങ.
അതിനൊക്കെ ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ
ആവല്ലേ ജിജോ? അമ്പഴങ്ങ കായ്ച്ചിരിക്കുന്നുണ്ടോ?
ഏതോ ഉണ്ടോ?
അമ്പഴങ്ങ അമ്പഴങ്ങ കായ്ച്ചിരിക്കുന്നു, ചെറിയ തടിയിൽ തന്നെ കായ്ച്ചിരിക്കുന്നുണ്ടോ?
ആ ഉണ്ടോ? വലുതുണ്ടോ? അതിനെടുക്കാനാ തുടക്കണം ഞാൻ.
ആ ഇത് ഇത് നമ്മുടെ മഷിത്തുണ്ടല്ലേ?
ഇതോ
മുരിങ്ങയ്ക്ക, മുരിങ്ങ, പ്ലാവ്.
ഇത് ഇത് ലാഭാന്ന് തോന്നുന്നു.
ഇവിടെ എല്ലാം പലതരത്തിലുള്ള ബനാനാസ് അവിടെ ഇഷ്ടം പോലെ ബനാന, ഏത്തക്ക നമ്മൾ നോക്കി നടക്കുകയാണ് ഇവിടെ.
ഏത്തക്ക കണ്ടില്ലല്ലോ. ഏത്തക്ക കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു.
ഏത്തക്ക എല്ലാ ഐറ്റംസും ഉണ്ട്. ഫ്രഷ് കഴിച്ചക്കോ Three four ten dollar.
Three for ten dollar.
അടിപൊളി, നല്ല മധുരമാണ് കേട്ടോ ഇതിന്. നല്ല മധുരം. കഴിഞ്ഞ ദിവസം തിന്നില്ലായിരുന്നോ? ആ അടിപൊളി സാധനമാണ്, സൂപ്പർ. ഇത് കണ്ടോ പേരയ്ക്ക ഇഷ്ടം പോലെ. ഈ പേരയ്ക്ക കാണിച്ചു ഇങ്ങോട്ടെ, സൂപ്പർ സാധനം. ഓഹ് എന്നാ വലിപ്പമല്ലേ! ഒരെണ്ണത്തിന് ഒരു കിലോ ഒരു കിലോ കാണും ഒരെണ്ണത്തിന്.
ഒരു കിലോ ഉള്ളോ? കൈ കിട്ടുന്നില്ല.
എടുത്തോ എടുത്തോ എടുത്തോ. ഞാനിവിടെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഇവിടെ മുഴുവൻ നമ്മുടെ ഏഷ്യൻസാണ് കൂടുതൽ, എസ്പെഷ്യലി ചൈനക്കാർ.
ആ അത് ഇവിടെ കാണുമ്പോ അറിയാലോ ചുറ്റുപാട്.
ആരെ ചുറ്റുപാട് കാണുമ്പോൾ അറിയാം അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
ആ പക്ഷെ മലയാളിക്ക് വേണ്ട എല്ലാ സാധനവും ഇവിടെ കിട്ടും.
ഇപ്പം നമുക്ക് എല്ലാ സാധനവും കിട്ടും അല്ലേ? ഇവിടെ കിട്ടും.
അതാണ്
ഇംഗ്ലീഷുകാരുടെ സാന്നിധ്യം വളരെ കുറവാണ് അല്ലേ?
കുറവാണ്. ചൂല് മുതൽ
ആ ഇമ്മാരെന്നാ കഴിക്കുന്നത്?
ഏയ് സോസേജ് റോളൊക്കെ മേടിച്ചു കൊടുത്ത്
അടിപൊളി. രാവിലെ ചെറിയൊരു മഴയുണ്ട്, പക്ഷേ ഫ്രൂട്ട്സ് കച്ചവടം എല്ലാം അടിപൊളിയായിട്ട് നടപ്പുണ്ട്.
വണ്ടിയുടെ സ്ഥലമുണ്ടോ ഇവിടെ? അതല്ല പ്രശ്നം.
വണ്ടി ഇടാൻ സ്ഥലമില്ല, അതാണ് ഏറ്റവും വലിയൊരു വിഷയം.
നിങ്ങൾ കണ്ടില്ലേ പച്ചമുളക് നിങ്ങൾ കാഴ്ച
ആ പച്ചമുളക് ദേ കായ്ച്ചു നിൽക്കുന്നത്, കായ്ച്ച് കായ്ച്ചത് ഇവിടെ നിൽപ്പുണ്ട്.
കിലോടെ കൊണ്ടാ രണ്ടുപേർക്കൂടെ
ചണ്ടി അത് ഇടുന്നു, ഇവിടുന്ന് ഇങ്ങോട്ട് താട്ട് വരുന്നു, കണ്ടോ ഇറങ്ങി വരുന്നു.
one one half ice Um large
machine ഇങ്ങനെയാണ് കറക്കുന്ന സാധനം അല്ലേ, വേറെ ടൈപ്പിലെ മെഷീൻ അല്ലേ? ഇത് ഇതിനകത്തോട്ട് ഇറങ്ങുന്നു, ഈ ചണ്ടിയുടെ പോകുന്നു, ജ്യൂസ് അവിടെ വരുന്നു.
കൊമ്പാച്ച.
നല്ല പക്ഷെ ഫുഡുകളുണ്ട്. അത് എന്നാ ഹെൽത്തി ഫുഡാണെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാ ഹെൽത്തി ഐറ്റംസ്.
നമുക്ക് പക്ഷേ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നല്ലേ?
ആ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുകയില്ല. എന്റെയൊക്കെ ഇപ്പോൾ നമ്മുടെ കരിമീൻ ജ്യൂസ് ഇപ്പോൾ റെഡിയാകുന്നത്, ആ അടിച്ച് ജ്യൂസ് താണ്ട് ഒഴിക്കുന്നുണ്ട്.
കരിക്ക വെട്ടി വെച്ചേക്കുന്നുണ്ടോ കുടിക്കാൻ? കരിക്ക, യോഗട്ട് എല്ലാം.
എല്ലാ സംഭവങ്ങളുണ്ട്. കരിമ്പിൻ ജ്യൂസ് ഒന്നാന്തരം കരിമ്പിൻ ജ്യൂസ് കണ്ട നമ്മുടെ മഷിത്തുണ്ടല്ലേ മേബിളെ?
അതെ
ഇത് ഞാൻ സത്യം പറയാൻ എനിക്കിതിന് ഇത് തോരൻ വെക്കുന്ന സാധനം അല്ലേ?
ആ അതെ അതെ കറി വെക്കുന്ന കറി വെക്കാൻ വെച്ചേക്കുന്ന നമ്മളിവിടെ പള്ളേല് കിടക്കുന്ന.
ഏ ശ്ശെ, എൻ്റെ പൊന്നു, അത് എനിക്കറിയാൻ പറ്റും. നമ്മൾ ഈ സ്ലേറ്റ് പെൻസിൽ തുടച്ചുകൊണ്ട സാധനമാണ്.
പക്ഷെ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും അറിയാമോ അത്?
അതെ അതെ. ആ
ഇഷ്ടം പോലെ ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രഷ്.
ആർക്കെങ്കിലും അറിയാമോ തോരൻ വെക്കുന്നതിൽ? ആർക്കെങ്കിലും അറിയാമോ? ഏ
ബ്രിസ്ബണിലെ മാർക്കറ്റ് ഇതാണ്. ബ്രിസ്ബണിലെ മാർക്കറ്റ് ഇങ്ങനെയാണ്. ബ്രിസ്ബണിലെ മാർക്കറ്റ് ഇതാണ്. കടച്ചക്ക ഇരിക്കുന്നുണ്ട് ദേ അല്ലേ?
കടച്ചക്ക എല്ലാം ഉണ്ട്,
ഞാൻ കടച്ചക്ക ഇവിടെ വന്നിട്ട് ഇവിടെ ഇപ്പോഴാണ് കണ്ടത്. നമ്മളെ വിക്ടോറിയ മാർക്കറ്റിൽ പോയി ഞാൻ കണ്ടില്ല, മെൽബണിൽ കണ്ടില്ലേ?
എല്ലാം ഉണ്ട്.
കടച്ചക്കയും എല്ലാ സാധനങ്ങളും ഉണ്ട്, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. കിലോ പത്ത് കിലോയോ?
എത്ര എത്ര കിലോ ഉണ്ട്? How much is this? How many kilos?
Nine kilos. Jijo ചക്ക വാങ്ങിക്കണ്ടേ?
പിന്നെ ചക്ക വേവിക്കണം, ചക്കപ്പഴം തിന്നണം.
ചക്ക വാങ്ങിക്കണം. നമ്മുടെ ചക്കപ്പഴം തിന്നണം. അങ്ങനെ ഈ മാർക്കറ്റ് ഇല്ല എന്നാ മാർക്കറ്റ് ഇത് തിനാല മാർക്കറ്റ് വന്ന് സാധനം മേടിച്ച് ഇനി വീട്ടിൽ ചെന്ന് ചക്കയുടെ ഒരു പരിപാടിയാണ്.
ഇന്നാല ഇന്ന ഇന്നാല മാ അതെ പത്ത് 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 കിലോ, മറ്റേത് ആറ് കിലോ.
വലുതൊരെണ്ണം വേവിക്കാൻ പത്ത് കിലോ, മറ്റേത് ആ ഒരു മനുഷ്യന് പോലും നാട്ടിൽ വേണ്ടാത്ത സാധനമാണ്. അപ്പൊ ഇന്ന് ചക്ക മേടിച്ച് വേവിച്ചിട്ടേ പോവുള്ളൂ. മമ്മി മമ്മി ഇവിടെ ഓസ്ട്രേലിയ വന്നിട്ട് ചക്ക തിന്നില്ലല്ലോ. ചക്ക തിന്നാൻ ആഗ്രഹമുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടം ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എനിക്ക് ചക്ക വേവിച്ചത്. ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അടിപൊളിയല്ലേ? മീൻകറി ഇല്ലെങ്കിലും ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് അവിടുന്ന്. മേബിൻ്റെ കൂടെ മാർക്കറ്റിൽ പോയി ചക്കയൊക്കെ മേടിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ബ്രിസ്ബണിലോട്ട് പോവാണ്. Brisbane സിറ്റി ടൗൺ ഇവിടുന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ. സൗത്ത് ബാങ്കിൽ കൂടെ ഇറങ്ങി അവിടെ ആ സൗത്ത് ബാങ്ക് അവിടെ പാർക്കിംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഞങ്ങൾ നേരെ ഒരു ചെറിയ ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി നേരെ brisbane സിറ്റിയിലേക്ക്. അത് കഴിഞ്ഞിട്ട് വേണം ചക്ക വന്ന് ശരിയാക്കാൻ. ഞങ്ങൾ കറങ്ങി തരുന്ന നമ്മുടെ ചക്കയൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ എവിടെ വന്നിരിക്കോ?
നമ്മൾ ഇവിടെ സിറ്റി വന്നു.
brisbane സിറ്റിയുടെ ഹൃദയഭാഗത്ത് നമ്മൾ വന്നേക്കാണ്. എവിടെ പോയാലും നമ്മൾ സിറ്റിയിൽ നിന്ന് പോയി കാണാതെ നമ്മൾ വരികയല്ലോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ പുറകെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു ക്രൂസ് ബോട്ടിംഗ് ഉണ്ട്. ആ ബോട്ടിംഗ് ഒന്ന് കണ്ടിട്ട് വേണം പോകാനായിട്ട്. കാരണം ഏതായാലും നമ്മൾ brisbane വന്നപ്പം സിറ്റി ടച്ച് ചെയ്തത് ശരിയല്ല. അപ്പോൾ നേരെ നമുക്ക് ബോട്ടിങ്ങിനും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഒന്ന് ഓളിയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ബ്രിസ്ബൻ്റെ പ്രാന്ത പ്രദേശങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഇന്നിപ്പോൾ ആൾ കുറവാണ്. എനിക്കൊന്ന് ഓഫീസ് ടൈമും ഒക്കെ സ്കൂൾ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് സാധാരണ ആൾ കാണുന്നത്. പക്ഷേ നല്ലൊരു മഴ ദിവസമായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ആൾ കാണാത്തത്. ഇവിടെ ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ നമുക്കത് ഇതിൻ്റെ ഇവിടെ ഇത് മനോഹരമായിട്ട് ഇതെല്ലാം കാണാൻ പറ്റും. അവിടെ പൂള് കാര്യങ്ങൾ എല്ലാം വലിയ വൻ കെട്ടിടങ്ങൾ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. മെൽബൺ അത്രയും വലിപ്പമുള്ള സിറ്റി അല്ല brisbane എന്ന് പറയുന്നത്. brisbane എനിക്കൊന്ന് മൂന്നാമത്തെ ഏറ്റവും വലിയ ഒരു സിറ്റിയാണ് brisbane. ഇവിടെ നല്ല അതിമനോഹരമായൊരു ഒരു ഏതാ വാട്ടറിൻ്റെ ഒരു പൂള് പോണക്കത് ഇവിടെ ഉണ്ട്. പിള്ളേരെല്ലാം ഇവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ സിറ്റിയുടെ വ്യൂ നമുക്ക് എൻജോയ് ചെയ്യുകയും ചെയ്യാം. വളരെ മനോഹരമാണ്, അതിമനോഹരം. ലൈഫ് ഗാർഡ് ഓൺ ഡ്യൂട്ടി എല്ലാം ഇവിടെ ഉണ്ട് കണ്ടില്ലേ. ബ്രിസ്ബൻ്റെ വലിയ കെട്ടിടങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ കാണുന്നത്. സൗത്ത് ബാങ്കിൻ്റെ സ്ട്രീറ്റാണ്, മെയിൻ ഒരു സ്ട്രീറ്റാണ് ഇത്. ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ വളരെ മനോഹരമായ ഒരു സ്ഥലം സൗത്ത് ബാങ്ക്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാൻലി സ്ട്രീറ്റിൽ കൂടാണ്. അത് പ്ലാസയാണ്. ഇതിൻ്റെ തൊട്ടു ഓരത്തുള്ള ഇഷ്ടംപോലെ food, കഫേകളും റെസ്റ്റോറൻറ്റ്സ്, പബ്സ് ഇതെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് ഈ പറഞ്ഞ വലിയ തിരക്കില്ല. ഇവിടെ കാറോ അങ്ങനെ ഉള്ളു ഒരു ഒരു സാധനം ഇവിടെ പ്രവേശനമില്ല. ഇവിടെ മനുഷ്യർക്ക് നടക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം. ഇപ്പോൾ ഇവിടെ ഉണ്ട് റിവർ ക്രൂസ്. റിവർ ക്രൂസ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് ഫ്രീ ആണ്, ഫ്രീ ടൂറുണ്ട്. അല്ലാതെ എടുത്ത് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഫ്രീ ആയിട്ട് നമുക്കത് ആ റാമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബോട്ടെ കയറി സിറ്റി ഇതുവഴി എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിക്കും. കണ്ടില്ലേ, ചില ബോട്ടുകളൊക്കെ അതുവഴി പോകുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഓരത്തൂടി ഇങ്ങനെ നടക്കാനും വെട്ടുക്കാനും ഒക്കെ എന്തൊരു മനോഹരം. എന്നിട്ട് ആൾക്കാർ ഓടുകയും നടക്കാനും പറ്റിയ വഴിയാണ്. ചെറിയ സിറ്റിയാണ്, പക്ഷേ ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളുണ്ട് brisbane. കയറേണ്ടത് ഇവിടുന്നാണ് ചോദിച്ചോ കേട്ടോ.
അത് ഫ്രീ ആന്നാ പറഞ്ഞത് ബോട്ടൊക്കെ.
ആ ബോട്ട് ഫ്രീ ആണ് ഇതിൻ്റെ അകത്തൂടെ. അല്ല എനിക്കൊന്ന് കാശ് കൊടുത്തും പോകുന്നുള്ളതെന്ന് തോന്നുന്നു.
ഇപ്പൊ ഫ്രീ ആന്നാ പറഞ്ഞത്.
നമുക്കിപ്പോൾ ഫ്രീ ആണ്. ഇവിടെ ഒരു ഐസ്ക്രീമിൻ്റെ കാര്യങ്ങൾ, ആൾക്കാർ ഐസ്ക്രീമൊക്കെ ഇരുന്ന് ആൾക്കാർ എൻജോയ് ചെയ്യുന്നു. നമുക്ക് ഏതായാലും ബോട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം അല്ലേ. അല്ലത് ഈ ബോട്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കിറ്റി ക്യാറ്റ്, കിറ്റി ക്യാറ്റിലാകുമ്പോൾ ഫ്രീ ആണ്. നമുക്ക് ഈ ഇതുവഴിയൊക്കെ ജസ്റ്റ് അവർ റൈഡ് തരും. അവിടെ നിന്ന് ഇവിടം വരെ ഫ്രീ ആണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കെല്ലാം അകത്തേ കയറാം. അപ്പോൾ ആ ബോട്ടിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതുകൊണ്ടൊക്കെ എല്ലാം ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇടവിട്ടും ഈ ബോട്ട് ഇതുവഴി വരും. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് brisbane റിവറിനകത്തൂടാണ്. brisbane റിവറിൻ്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു സിറ്റിയാണ് brisbane. ഓസ്ട്രേലിയയിലെ മൂന്നാമത്തെ വലിയ നഗരമെന്നോ അല്ലെങ്കിൽ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള നഗരമെന്നോ നമുക്ക് വേണമെങ്കിൽ പറയാം.
ക്വീൻസ്ലാൻഡിൻ്റെ തലസ്ഥാനമാണ് Brisbane. എസ്പെഷ്യലി നമ്മുടെ അയർലൻഡ്, യു കെ എന്നൊക്കെ കുടിയേറി പാർക്കുന്ന ആൾക്കാരുടെ ഒരു പോപ്പുലറായിട്ടുള്ള ലൊക്കേഷനാണ് ക്വീൻസ്ലാൻഡ് എന്ന് പറയുന്നത്. അപ്പം ക്വീൻസ്ലാൻഡിലോട്ട് ആൾക്കാർ പോകുമ്പോൾ ക്വീൻസ്ലാൻഡ് വലിയ സ്റ്റേറ്റാണ്. പക്ഷേ ആൾക്കാർ വരുന്ന ഈ Brisbane അതിൻ്റെ സറൗണ്ടിങ്സിൽ നല്ല അതിമനോഹരമായ സബർബ്സുകളുണ്ട്. അങ്ങോട്ടാണ് ആൾക്കാർ വരുന്നത്. അതായത് എസ്പെഷ്യലി ഇതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ തണുപ്പ് വേണ്ടാത്ത ഇച്ചിരി ചൂട് കാലാവസ്ഥ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇങ്ങോട്ട് കുടിയേറി പാർക്കുന്നത്. അപ്പോൾ അവർ ചൂസ് ചെയ്യുന്ന മെയിനായിട്ടൊരു സ്ഥലമാണ്. കാരണം മെൽബണൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി തണുപ്പൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. പക്ഷേ അവർ മിക്ക ആൾക്കാർ ഇങ്ങനെ ചൂസ് ചെയ്യുന്നതാണ് ഈ ക്വീൻസ്ലാൻഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ക്വീൻസ്ലാൻഡ് പഴയ കണക്കല്ല, ഇപ്പം പ്രോപ്പർട്ടിക്കൊക്കെ ഭയങ്കര വിലയാണ്. കാരണം ആൾക്കാരുടെ ഒരു കുത്തൊഴുക്ക് അങ്ങോട്ടുണ്ടായി ഉണ്ടായി കഴിഞ്ഞപ്പോൾ പ്രോപ്പർട്ടിയൊക്കെ ഇച്ചിരി കുറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഡിമാൻഡ് കൂടി. അത് കാരണം ഇപ്പം സ്ഥലത്തിനും എല്ലാത്തിനും പണ്ട് ഒരു മൂന്നോ അഞ്ചോ കൊല്ലം മുമ്പ് ഉള്ളതിനെ അപേക്ഷിച്ച് ഇരട്ടി വിലയാണെങ്കിൽ വിലയായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പോയിൻറ്റ് ടു എയ്റ്റ് മില്യൺ ആൾക്കാരോളം ഇപ്പോൾ ഇവിടെ ഈ സിറ്റിയും അതിൻ്റെ സറൗണ്ടിങ്സിനും ഇടയിൽ താമസിക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ക്വീൻസ്ലാൻഡിൻ്റെ തലസ്ഥാനമായ Brisbane. നമ്മുടെ മലയാളികളുടെ ഇടയിൽ പോപ്പുലറായ ഒരു ലൊക്കേഷൻ കൂടിയാണ് Brisbane. ഞങ്ങളുടെ ബോട്ട് റൈഡൊക്കെ നമ്മുടെ Brisbane റിവറിക്കൂടെല്ലാം കഴിഞ്ഞു. അടിപൊളിയായിരുന്നു. ഇച്ചിരി ടൈം കൂടുതലെടുത്തു, കറങ്ങിയൊക്കെ തിരിഞ്ഞു വന്നു. പക്ഷേ എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ സിറ്റിയുടെ ഓരത്തൂടൊക്കെ ഒന്ന് പോയി അപ്പാർട്ട്മെൻറ്റും ഒക്കെ ഒന്ന് കണ്ടു. എന്നെങ്കിലും ഒരിക്കലും ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കണം എന്ന് ഞാൻ കരുതുന്നില്ല. അടിപൊളി സംഭവമായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സൗത്ത് ബാങ്കിലെ കാർ പാർക്കിൽ ചെന്ന് നേരെ വീട്ടിലൊക്കെ ചക്കയൊക്കെ പഴുത്ത് തുടങ്ങി. ഞങ്ങൾ ചക്ക മേടിച്ച് വെച്ചിട്ടാണ് ഈ Brisbane സിറ്റി കാണാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നേരെ അങ്ങോട്ട് ചെന്നിട്ട് ചക്കയൊക്കെ പൊളിച്ച് തിന്നണം. അതുകൂടാതെ ചക്കപ്പഴം ഉണ്ടത് മുറിച്ചടിക്കണം. അപ്പോൾ നേരെ വീട്ടിലോട്ട്. സൗത്ത് ബാങ്കിൻ്റെ ഇതുവഴി ഇഷ്ടം പോലെ കച്ചവടം. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഇല്ലായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ഇവിടെ സ്ട്രീറ്റ് മാർക്കറ്റ്, സ്ട്രീറ്റ് ഫുഡുകൾ, ഓരോ ഷോപ്പ്, ഇതെല്ലാം ദേ ഇവിടെ ഉണ്ട് കണ്ടോ. ഇഷ്ടം പോലെ കാർട്ടൂൺ വരയ്ക്കുന്ന കാർട്ടൂണിൻ്റെ പരിപാടി. ഏ അടിപൊളിയതല്ലേ? എനിക്ക് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴായി തുടങ്ങുന്നത് അല്ലേ? കാർട്ടൂൺ വരയ്ക്കുകയും എല്ലാം ചെയ്യാണ്. ഇങ്ങനെ ഈ സ്ട്രീറ്റ് മുഴുവൻ ഇപ്പം കച്ചവടമായി. എത്ര പെട്ടെന്ന് കച്ചവടമായി അല്ലേ സ്ട്രീറ്റ് മുഴുവനേ. ഇങ്ങോട്ടും അങ്ങോട്ട് പോയപ്പോൾ ഇല്ലായിരുന്നു.
ഇപ്പൊ രാത്രി ഒത്തിരി പേര് വരും.
എനിക്ക് നൈറ്റ് മാർക്കറ്റാണ് കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുക. ഞങ്ങൾ നമ്മുടെ Brisbane സിറ്റിയിലൊക്കെ പോയി കറങ്ങി അല്ലേ? അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളി.
അടിപൊളി. ഞങ്ങളൊരു ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നത് ഇപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ മേബിളിനോട് എന്നെ ഇന്നാല ഇൻവാല മാർക്കറ്റാണ്, മാർക്കറ്റിൽ പോയി മേടിച്ച് വന്ന ചക്ക ഞങ്ങൾ മുറിക്കുകയാണ്. ഒന്ന് വേവിക്കാനായിട്ടും ഒന്ന് ഒന്ന് തിന്നാനായിട്ട്. അതായത് നമുക്കൊരു കൊതിയുണ്ടല്ലോ, ചക്കക്കൊതി എന്നൊക്കെ പറയും എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു ഭക്ഷണമാണ്. പക്ഷേ മെൽബണിൽ കിട്ടും വല്ലപ്പോഴൊക്കെ. പക്ഷേ ഇങ്ങനെ ഇത്രയും ഫ്രഷായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ Brisbane വന്നിട്ട് ചക്ക തിന്നാതെ പോയി കഴിഞ്ഞാൽ വല്ലവരും തല്ലും. അതുകൊണ്ട് ഞങ്ങൾ ചക്ക ചക്ക തിന്നു കാണുന്നത് ജിജോ മുറിച്ചോണ്ടിരിക്കുന്നത് പെട്ടെന്ന് ചക്കയൊക്കെ ഒന്ന് കാണിക്കാം. ആ അതെ, ചക്ക അടിപൊളി ചക്കയല്ലേ ജിജോ? ഏ നല്ല ഏത് അത് വേവിക്കാൻ പറ്റിയതല്ലേ?
നല്ല ചക്കയാ. വരി വരിക്ക വരിക്ക വരിക്ക.
ഇത് ഇത് പഴുത്താണോ?
അല്ലല്ല, അത് മുറിക്ക മുറിക്ക.
അല്ല, അപ്പോൾ പഴുത്തോടെ മുറിക്കണമല്ലോ. ഒന്നാം തരം വരിക്കച്ചക്ക അല്ലേ? ഇതിനെ പക്ഷേ കിലോ വില കണ്ടാൽ ഞെട്ടുമെന്നുള്ളൂ. ഇങ്ങനെ ചക്കയുടെ സീസൺ അല്ലെന്ന് തോന്നിപ്പോ അല്ലേ? നാട്ടിൽ നാട്ടിൽ ആർക്കും വേണ്ട, നമ്മുടെ വീട്ടിലൊക്കെ ചുമ്മാതെ കിടക്കുക, ഒരു മനുഷ്യന് വേണ്ട. ഇനിയിപ്പം ചക്ക ഒരുക്കുന്ന ഒരു പരിപാടിയാണ് നാട്ടിലെ പഴയ കലാപരിപാടി. ചക്ക ഒരുക്കറിയാവോ? ചകിണിയൊക്കെ മാറ്റി അല്ലേ, കയ്യിൽ എണ്ണയൊക്കെ തൂത്ത്. ഏ
ഉം.
ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഉണ്ട്.
ഉണ്ടല്ലേ? നല്ല കിടിച്ചക്ക നാട്ടിലുണ്ടല്ലോ അല്ലേ? വാ, നാട്ടിൽ ഇതൊരു ഇതല്ലേ, ഏതാ നാട്ടിലൊരു ആഘോഷമല്ലേ ഈ ചക്ക ഇങ്ങനെ.
ചക്ക ഇല്ലാത്ത നാട്ടിലെ ഈ കൂഞ്ഞേലൊന്നും അത്രയും കളയരുത്.
അതെ അതെ. ഇതിനകത്തന്നെ ജിജോ, ഇതിനകത്ത് നിന്ന് കാണിച്ച് അത് വരി കുഴിച്ച വരിക്കച്ചക്കല്ലേ അത് കണ്ടിട്ട്.
ആ വരിക്കാൻ തോന്നുന്നു, അറിഞ്ഞില്ല.
ആ ഒന്നാം തരം വരിക്കച്ചക്ക അല്ലേ?
അടിപൊളി.
അടിപൊളി വരിച്ചക്ക. ഞാൻ മധുരം ഉണ്ടോ നോക്കി ജിഷ നോക്കിയാൽ മധുരം എങ്ങനെ ഉണ്ടെന്നേ.
ആഹാ,
അടിപൊളിയാണോ? കിടുവാണോ? ഏ
ചക്കയ്ക്കുള്ളത്
ചക്കക്കൂട്ട ചക്കയ്ക്കുള്ള പരിപാടി ഈ നാട്ടിലൊക്കെ ഈ ചക്ക വേവിക്കുന്ന ഭയങ്കര ഉത്സവമല്ലേ അല്ലേ?
മമ്മിയും പപ്പായും കൂടെ ഉത്സവം
മമ്മിയും പപ്പായും വെളിയിലാണ്. അവരുടെ പരിപാടി എന്തായെന്ന് പെട്ടെന്നൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെല്ലാം മാറ്റി എല്ലാം മേടിച്ച്
മടലെല്ലാം മാറ്റി നല്ല ക്ലീനായി നല്ല പഴുത്ത പഴം അടിപൊളിയായിരുന്നു അല്ലേ? മമ്മി സൂപ്പറായിരുന്നല്ലേ? നല്ല ചക്കല്ലേ?
പച്ചച്ചക്ക നല്ല സൂപ്പർ ചക്കയാ.
കാരണം നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് ചക്ക ഭയങ്കര ഇഷ്ടമല്ലേ? നാട്ടിൽ വേവിക്കുന്ന അതേ നാട്ടിലെ ഒരു അല്ലേ ഒരു നൊസ്റ്റാൾജിയ പെട്ടെന്ന് വന്നല്ലേ?
പിന്നെ അത് തന്നെ.
നാട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ചക്ക ഇങ്ങനെ വേവിച്ചുകൊണ്ടിരുന്നതിൻ്റെ എല്ലാം അരിഞ്ഞിവിടെ കൂട്ടിയിട്ടുണ്ട്. ആ ഇടു അടിപൊളി.
പാത്രത്തിനൊരാ
കണ്ടില്ലേ, എല്ലാ സംഭവം സെറ്റാണ്. ഇനിയിപ്പം ചക്ക ഒന്ന് വേവിച്ചാൽ മതി. മീൻകറി അല്ലേ? മീൻകറി അല്ലേ
മീൻകറി മമ്മി, എല്ലാം മമ്മിയുടെ.
അമ്മയല്ലേ?
ആ.
ഞങ്ങൾ നമ്മളെ ചക്കയൊക്കെ ഇന്നലെ രാത്രിയിൽ അടിപൊളിയായിട്ട് വേവിച്ചു. പഴമുണ്ട്, ചക്കപ്പഴം ഉണ്ടായിരുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നൊസ്റ്റാൾജിയാണ്. പഴയ കാലത്ത് ഈ എല്ലാവരും അമ്മച്ചിമാരും എല്ലാവരും കൂടിയിരുന്ന് ഇങ്ങനെ ചക്ക മുറിച്ച് ചകണിയൊക്കെ കളഞ്ഞ് ചക്ക വേവിക്കുക എന്ന് പറഞ്ഞൊരു ഉത്സവമാണ് പണ്ട് കാലത്ത്. ഇപ്പോഴങ്ങനൊന്നുമില്ല. അപ്പോൾ അതൊരു നൊസ്റ്റാൾജിയ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നലത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് brisbane ഇലെ ചക്ക എന്നാ പറയുന്നത്, ഇപ്പോൾ ചക്ക വ്ളോഗെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പം അടുത്തുള്ള തുടർന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.